ഞങ്ങളെ പണിയായുധങ്ങളെല്ലാം മൊത്തം തീയിട്ട് പോയി. ഞങ്ങൾക്ക് ഇനി വേറെ ഇല്ല നമ്മട്ട്.
കാട്ടിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് പോയതാ. പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ അത് രണ്ടിടത്തായിട്ട് വെച്ചിരുന്ന രണ്ട് ഭാഗത്തും അതിന് മാത്രമായിട്ടാണ് തീയിട്ടിരിക്കുന്നത്.
ആയുധങ്ങളെല്ലാം തീ കത്തിച്ച് നശിപ്പിച്ച രീതിയിലാണ് ഞങ്ങൾ കണ്ടത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണിയായുധങ്ങൾ തീയിട്ട് കത്തിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിവയൽ പന്ത്രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണിയായുധങ്ങളാണ് തീയിട്ട് കത്തിച്ച് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് മെമ്പറും തൊഴിലുറപ്പ് തൊഴിലാളികളും ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് പണിയായുധങ്ങൾ രണ്ടിടങ്ങളിലായി കാട്ടിനുള്ളിൽ ഇട്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ജോലിക്കിറങ്ങാനായി പണിയായുധങ്ങൾ എടുക്കാനായി വന്നപ്പോൾ മുഴുവൻ പണിയായുധങ്ങളും തീയിട്ട് കത്തിച്ച നിലയിലായിരുന്നു.
ഞങ്ങൾ ഈ പണിയായുധങ്ങളെല്ലാം സൈറ്റിലാണ് സൂക്ഷിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വയ്ക്കും. ഇതിപ്പം കാട് പിടിച്ച് കിടക്കുന്നിടത്ത് അവിടെ വീടൊന്നുമില്ല. അങ്ങനെ പിന്നെ കാട്ടിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് പോയതാ. പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ അത് രണ്ടിടത്തായിട്ട് വെച്ചിരുന്ന രണ്ട് ഭാഗത്തും അതിന് മാത്രമായിട്ടാണ് തീയിട്ടിരിക്കുന്നത്.
ഉടൻ തന്നെ തൊഴിലാളികൾ വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും വാർഡ് മെമ്പർ സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. തുടർന്നാണ് പഞ്ചായത്ത് മെമ്പറും തൊഴിലാളികളും ചേർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകിയത്.
നമ്മുടെ കാഞ്ഞിവയൽ പന്ത്രണ്ടാം വാർഡില് തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സൈറ്റില് അവരുടെ പണിയായുധങ്ങളെല്ലാം ഇന്ന് സൈറ്റിൽ വന്നപ്പോൾ എല്ലാം തീയിട്ട് നശിപ്പിച്ച നിലയിലാണ് കണ്ടത്. അവർ അന്നന്നുള്ള ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ജോലിക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ ഈ ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ മേഖലയിൽ സാമൂഹ്യവിരുദ്ധന്മാരുടെ ശല്യം രൂക്ഷമാണെന്നും നിത്യവൃത്തിക്ക് വേണ്ടിയാണ് തൊഴിലുറപ്പ് ജോലിക്കായി തങ്ങൾ ഇറങ്ങുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഞങ്ങൾ. തൊഴിലുറപ്പും കഴിഞ്ഞ് പണിയായുധങ്ങൾ സൈറ്റിൽ ഇട്ടിട്ടാണ് പോകുന്നത്. പിറ്റേന്ന് തൊഴിലുറപ്പിന് സൈറ്റിൽ വന്നപ്പോൾ ആ പണിയായുധങ്ങളെല്ലാം തീ കത്തിച്ച് നശിപ്പിച്ച രീതിയിലാണ് ഞങ്ങൾ കണ്ടത്. ഇതിനെതിരെ കർശനമായ ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളെ പണിയായുധങ്ങളെല്ലാം മൊത്തം തീയിട്ട് പോയി. ഞങ്ങൾക്ക് ഇനി വേറെ ഇല്ല നമ്മട്ട്. അതെല്ലാം നശിപ്പിച്ച് ഞങ്ങൾ രാവിലെ വന്നപ്പോഴത്തേക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി കിടക്കുവാ. ഞങ്ങളെന്തോ ചെയ്യാനാ? ഓരോരുത്തർ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ച് ഞങ്ങൾക്കുള്ള ജീവിതമാർഗമാണ് ഇല്ലാതാക്കുന്നത്. ഞങ്ങളെന്തോ ചെയ്യാനാ?
അടിയന്തരമായി തങ്ങളുടെ പണിയായുധങ്ങൾ തീയിട്ട് നശിപ്പിച്ച സാമൂഹ്യ വിരുദ്ധന്മാരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.